നമസ്കാരം പ്രിയപ്പെട്ടവരെ. എനിക്ക് പനിയായിട്ട് ഒരാഴ്ചയായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇടാറില്ലായിരുന്നു. ഇന്ന് ഞാൻ എൻ്റെ മുന്നിൽ ക്ഷണിക്കപ്പെടാതെ വന്ന ഒരു അതിഥിയെ പറ്റിയാണ് ഞാൻ എൻ്റെ വീഡിയോ ഇടുന്നത്. സാധാരണയായിട്ട് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ മെഡിറ്റേറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ്, കൂടിപ്പോയാൽ 10 മിനിറ്റ്, അതിനപ്പുറമൊന്നും എനിക്ക് പോവില്ല. കാരണം നമ്മുടെ മനസ്സിൽ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരും. പക്ഷേ ഇപ്രാവശ്യം ഞാൻ മെഡിറ്റേറ്റ് ചെയ്തപ്പോൾ ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത, ഒരിക്കലും ശ്രദ്ധിച്ചിട്ടില്ലാത്ത, എൻ്റെ മനസ്സിലൊരിക്കലും വന്നിട്ടില്ലാത്ത ഒരു അതിഥിയാണ് എൻ്റെ മുന്നിൽ വന്നത്. ഷിർദിയിലെ സായിബാബ. വളരെ ലളിതമായ വേഷം, മുഷിഞ്ഞ വെള്ള ഉടുപ്പും തൊപ്പിയും അതുപോലെയുള്ള ആ പാദങ്ങളും, ആ പാദങ്ങൾ പക്ഷേ താമരപ്പൂവിന് തുല്യമായിരുന്നു. ഞാൻ ഒരിക്കൽ പോലും ഞാൻ അന്താളിച്ചു പോയി. ശരിക്കും പറഞ്ഞാൽ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഒന്നുകിൽ ശിവനോട് അല്ലെങ്കിൽ ശിവലിംഗമാണ് മിക്കവാറും വരിക. കാരണം ഞാൻ ശിവോഹം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇവിടെ വന്നത്, എൻ്റെ മുന്നിൽ വന്നത് അവധൂതനായ സായിബാബയാണ്. ഞാൻ എന്ത് പുണ്യം ചെയ്തിട്ടാണ് അദ്ദേഹം വന്നത് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കൽ പോലും ഷിർദി സായിബാബയെ പറ്റി ചിന്തിച്ചിട്ടില്ലായിരുന്നു. ഒരു സമയത്ത്, അതായത് ഈ മധ്യവയസ്സിൽ നിന്നും, അതായത് ഈ വാർദ്ധക്യത്തിലേക്ക് കടക്കുന്ന ഈ സമയത്ത് എൻ്റെ മുന്നിൽ ഈ സമയം അദ്ദേഹം പ്രത്യക്ഷപ്പെടാൻ കാരണമെന്താണ്? ചില സമയങ്ങളിൽ ഒരു മനുഷ്യന് അവൻ്റെ അമ്മയാണെല്ലാം. അമ്മ മരിക്കുന്ന സമയത്ത് വല്ലാതെ നമ്മൾ അനാഥത്വം അനുഭവിക്കും. പക്ഷേ ഈ സായിബാബയുടെ ദർശനം എന്നെ സനാഥയാക്കി മാറ്റി. അതായത് എൻ്റെ അച്ഛനും അമ്മയും ഗുരുവും ഒക്കെയായി അദ്ദേഹം എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ആ പാദങ്ങളിൽ, ആ കല്ലിൽ, ആ പാറയിൽ ഒക്കെ ഞാൻ തൊട്ട് നമസ്കരിച്ചു. ഞാൻ അപ്പോൾ ആലോചിച്ചു, ഞാൻ കുറച്ചൊക്കെ ഈ ലൗകികമായിട്ടുള്ള കാര്യങ്ങളിൽ, അതായത് എനിക്ക് കുറച്ച് പണം വേണമെന്നും അല്ലെങ്കിൽ നല്ല വസ്ത്രങ്ങൾ വേണമെന്നും ഒരു വസ്ത്രത്തിൽ ശരിയായില്ലെങ്കിൽ വേറൊരു വസ്ത്രം വേണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്ന ആളാണ്. മേക്കപ്പിലും ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഈ രൂപം, ഈ തേജസ്സാർന്ന രൂപം, അദ്ദേഹം ഒരു മുഷിഞ്ഞ വെള്ള വസ്ത്രമാണ് ധരിച്ചിരുന്നത്. അദ്ദേഹത്തിൽ ഞാൻ പലരെയും ദർശിച്ചു. ഞാൻ എപ്പോഴും വിളിക്കുന്ന ഈശോയെ, എൻ്റെ ശിവനെ, വില്ലുപത്രം അതായത് കൂവളമാല മാത്രം അതിൻ്റെ കൂടെ നാഗവുമണിഞ്ഞ ശിവനെ, അപർണയായ ദേവിയെ ഒക്കെ ഞാൻ ദർശിച്ചു. അപ്പോൾ അതിൽ നിന്നും എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് എന്നോട് ഗുരുജി പറയുകയാണ്, നിൻ്റെ ഉള്ളിലേക്ക് നോക്കുക.
ആത്മാവുള്ളിലാണ്. എന്തെല്ലാം കിട്ടിയാലും ആത്മസംതൃപ്തി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും നേടാൻ പറ്റുന്നില്ല. ഞാൻ സത്യം പറയട്ടെ, നിങ്ങൾ വിശ്വസിക്കില്ല, എൻ്റെ ഹാലൂസിനേഷനാണെന്നോ എന്തെങ്കിലും നിങ്ങൾ ചിന്തിക്കും. ഞാൻ അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിന്നപ്പോൾ ആ ദർശനമുള്ള സമയത്ത് ഞാൻ 5 വയസ്സിൽ താഴെയുള്ളൊരു കുട്ടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ തൊടാനും എൻ്റെ ഒരു അപ്പൂപ്പനെ പോലെയോ അച്ഛനെ പോലെയോ അങ്ങനെ ഒരു കളിക്കുന്ന കുട്ടിയായിട്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ മുന്നിൽ പോയത്. അദ്ദേഹം എൻ്റെ സംശയങ്ങൾക്കൊക്കെ ബാബാജി ഇതെന്താണ്, എന്താ ഇങ്ങനെ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിക്കാൻ പറ്റുന്ന രീതിയിൽ. ഇതൊരു സ്വപ്നമല്ല കേട്ടോ, എനിക്ക് കിട്ടിയ ദർശനമാണ്. അത് ഞാൻ ആരോടും പറയാതിരുന്നു കഴിഞ്ഞാൽ അതാരും അറിയില്ല. ഇത്ര സ്നേഹസ്വരൂപനായ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്, നമ്മുടെ മനസ്സുകളിലുണ്ട്. ഷിർദി സായിബാബ. ഒരിക്കൽ പോലും ചിന്തിക്കാത്ത ഒരു രൂപം എൻ്റെ അടുത്ത് വരണമെങ്കിൽ അതിന് എന്തെങ്കിലും കാരണമുണ്ടാകുമല്ലോ. എന്തായിരിക്കും കാരണം? ഞാനിപ്പോൾ വല്ലാത്ത ഒരു എന്ത് പറയാൻ എന്നറിയില്ല. കുട്ടികൾ വളർന്നു, അവർക്ക് അവരുടേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്, അവരുടെ സ്പേസ് ഉണ്ട്. ഹസ്ബൻഡാണെങ്കിൽ കുറച്ച് ഇൻട്രോവേർട്ടാണ്. അപ്പോൾ എനിക്ക് പലയിടത്തും എനിക്ക് കുറേ ഉയരണമെന്നും ഒക്കെ ആഗ്രഹമുണ്ടായിരുന്നു. എനിക്ക് ഫെയിം, അതായത് പ്രശസ്തി ഞാൻ ഇഷ്ടപ്പെടുന്നു. കുറച്ച് കൂടുതലൊക്കെ ധനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു, കുറച്ചുകൂടിയൊക്കെ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നുമല്ല കാര്യം. നിൻ്റെ ഉള്ളിലേക്ക് നോക്ക്, അവിടെ ഇരിക്കുന്നത് ആരാണ്? വെറും ഒരു കല്ലിൻ്റെ പുറത്ത് അവധൂതനായ യോഗീശ്വരനായ ബാബാജി. അദ്ദേഹത്തിന് ഇതൊന്നും വേണ്ട, സ്വർണം വേണ്ട, നിൻ്റെ ഹൃദയം കൊണ്ടുള്ള ആരതിയാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. പട്ട് വേണ്ട അദ്ദേഹത്തിന്, ആ തൂവെള്ള വസ്ത്രം മാത്രം മതി. അതൊക്കെ എന്നെ പഠിപ്പിക്കാനാണ് അദ്ദേഹം വന്നത്. എന്ന് വെച്ച് ഞാൻ മാറുമോ? എനിക്കിനി കുറേ സമയമെടുക്കും മാറിക്കിട്ടാനായിട്ട്. എനിക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുറച്ച് സ്പിരിച്വലായിട്ടുള്ള ഫ്രണ്ട്സും അതുപോലെ കുറച്ച് സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുന്ന സമയമായിരുന്നു ഞാൻ. പക്ഷേ നമ്മളൊരു സ്പിരിച്വൽ ലീഡറിൻ്റെ അല്ലെങ്കിൽ ഒരു കൺസൾട്ടേഷൻ വേണമെങ്കിൽ നമ്മൾ ആയിരങ്ങൾ ചിലവാക്കണം. ഞാനിപ്പോൾ അത്രയ്ക്ക് എനിക്കതിനുള്ള നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതലാണ്. പക്ഷേ ഒരു പൈസയോ ഒരു നാണയമോ കൊടുക്കാതെ അദ്ദേഹം എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. നിനക്കെന്താണ് വേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട്. ഞാൻ ഒരു വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലായിരുന്നു. സത്യം പറയാമല്ലോ, ഞാൻ ഒറ്റപ്പെട്ടോ, ഞാനൊരു തുരുത്തിലാണോ, എനിക്ക് എവിടെയാണ് എൻ്റെ ആശ്രയം എന്നിങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന ഒരു സമയം. ആ സമയത്താണ് അദ്ദേഹം എൻ്റെ മുന്നിൽ വന്നത്. നിനക്ക് ആശ്രയമായിട്ട് ഞാനുണ്ട്, നിൻ്റെ അമ്മയായി, നിൻ്റെ അച്ഛനായി, നിൻ്റെ ഗുരുവായി ഞാനുണ്ട് എന്നുള്ള ഒരു ഭാവത്തോടെ ഞാൻ എങ്ങനെയാണ് അദ്ദേഹത്തിന് നന്ദി പറയുക?
എനിക്കറിയില്ല, ഞാൻ സാധാരണയായിട്ട് ഒരു സാധാരണ സ്ത്രീയാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. നീ നിൻ്റെ വഴി തേടുക, നിൻ്റെ വിദ്യാഭ്യാസം കൊണ്ട് നിനക്ക് ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ടാകുമെങ്കിൽ അത് ചെയ്യുക. ആവശ്യമില്ലാത്ത സ്ഥാനമോഹങ്ങളും അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത പ്രശസ്തിയും ഒന്നും ആഗ്രഹിക്കാതിരിക്കുക. ആ തത്വം തന്നെയാണ് നമ്മൾ അതിനുള്ളിൽ ഞാൻ കണ്ടത്. അതിനുള്ളിൽ പരിശുദ്ധാത്മാവിനെ കണ്ടു, അതിൽ പരമാത്മാവിനെ കണ്ടു, അതിൽ അള്ളാഹുവിനെ കണ്ടു, അതിൽ. ബാബാജി, അങ്ങ് ആരാണെന്ന് എനിക്കറിയില്ല. ദത്താത്രേയ മഹർഷിയാണോ അങ്ങ്? അതോ സപ്തർഷികൾ വന്നതാണോ? അങ്ങേക്കൊട്ടും തന്നെ അഹങ്കാരമുണ്ടായിരുന്നില്ല. അങ്ങയുടെ വിനീതമായ ഭാവം, ലാളിത്യമാർന്ന ഭാവം എന്നെ ശരിക്കും പരിഹസിക്കുന്ന രൂപത്തിലായിരുന്നു അദ്ദേഹം കളിയാക്കി എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ഭാവം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഞാൻ ഈ തേടുന്നതെല്ലാം വെറുതെയാണെന്ന്. എൻ്റെ ഗുരു എൻ്റെ മുന്നിൽ ഇങ്ങോട്ട് വരിക, അയ്യോ, അതിന് ഞാൻ അത്രയ്ക്ക് പുണ്യം ചെയ്തിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെയാ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാനൊന്ന് പറയുകയാണ്, അദ്ദേഹത്തിന് ജാതിയോ മതമോ വ്യത്യാസമില്ല. നിങ്ങൾ വല്ലാത്ത ഒരു അവസ്ഥയിൽപ്പെടുമ്പോൾ, ഒറ്റപ്പെട്ടു, അല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യണം, ചിലരുണ്ട് ആത്മഹത്യയുടെ വക്കിലേക്ക് പോകും. അങ്ങനെയൊക്കെയുള്ളപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ശ്വാസത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് മെഡിറ്റേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മുൻപിൽ ഏതെങ്കിലും ഒരു ശക്തി, ഒരു ദിവ്യശക്തി നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. അങ്ങനെ വന്ന ഒരാളാണ് അദ്ദേഹം. നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കാൻ ആ തേജസ് നമുക്ക് എത്ര അനേക കോടി സൂര്യന്മാർക്ക് തുല്യമാണ് ആ തേജസ്. അത് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ ആത്മാവിനെ പ്യൂരിഫൈ ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും, എത്ര ലാളിത്യമാണ്, എത്ര സിംപ്ലിസിറ്റിയാണ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതെന്ന്. നിങ്ങൾ അന്ന് മുതൽ ഒരു പുതിയ ആളായിട്ട് മാറുകയാണ്. സത്യം പറയട്ടെ, ഞാൻ ഈ പനിച്ചിടുന്ന ദിവസങ്ങളിലെല്ലാം അദ്ദേഹം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. ഞാൻ വല്ലാതെ വിഷമിച്ച സമയങ്ങളിൽ അദ്ദേഹം ഒരു പിതാവിനെ പോലെ എൻ്റെ തലയിൽ തലോടി. ഞാനിതൊന്നും പറയുന്നത് ഞാൻ എന്തോ വലിയ ആളാണെന്ന് കാണിക്കാനല്ല, എനിക്കുണ്ടായ അനുഭവമാണ്. എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു, കുട്ടികളെ ഒരു കരയെത്തിച്ചതിന് ശേഷം എനിക്ക് ഒരു കൈലാസയാത്ര നടത്തണമെന്ന്. അതിനുള്ള കപ്പാസിറ്റിയൊന്നും എനിക്കില്ല. കാരണം എൻ്റെ ആരോഗ്യം ഒരു 3 പ്രാവശ്യം കോവിഡൊക്കെ വന്ന ലങ്സിൻ്റെ കപ്പാസിറ്റി, വോള്യൂം, എൻ്റെ ഫങ്ഷനിങ്ങൊക്കെ കുറേ കുറഞ്ഞിരിക്കുന്ന സമയമാണ്. എന്നാലും എപ്പോഴെങ്കിലും ആ മലയടിവാരത്തിൽ വീണ് അതിൽ ആ പാദങ്ങളിൽ ലയിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. സത്യം പറഞ്ഞാൽ ഇപ്പോഴും അത് തന്നെയാണ്. പക്ഷേ ബാബാജിയെ കണ്ടപ്പോൾ എനിക്ക് വേറെ എന്തൊക്കെയോ എൻ്റെ ദൗത്യമുണ്ട് എനിക്ക് എന്നെനിക്ക് തോന്നി.
ഞാൻ പ്രൊഫഷണലായിട്ട് ഒരു ഹോമിയോപ്പതിക് ഡോക്ടറാണ്. ഇനി ആ വഴി തിരിഞ്ഞ് ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ആൾക്കാർക്ക് നല്ലത് വല്ലതും ചെയ്യുക, സൗജന്യമായിട്ട് ചെയ്യുക. എനിക്ക് ധനം വേണം, എനിക്ക് മറ്റത് വേണം, സ്വർണം വേണം, ഇല്ലെങ്കിൽ എനിക്ക് വാഹനങ്ങൾ വേണം, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഇതൊക്കെ വെറും താൽക്കാലികമായിട്ടുള്ള കാര്യമുണ്ട്. നമ്മുടെ മുന്നിൽ സ്വർണം കുമിഞ്ഞുകൂടിയാലും അല്ലെങ്കിൽ നമുക്ക് വലിയ വിഭവങ്ങൾ കുമിഞ്ഞുകൂടിയാലും നമുക്കത് കഴിക്കാൻ പറ്റിയാലല്ലേ പറ്റുകയുള്ളൂ. അത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലാകെ വേണ്ടത് സമാധാനവും ശാന്തിയും സ്നേഹവുമാണ്. അപ്പോൾ അതനുസരിച്ച് പ്രവർത്തിക്കാൻ നമ്മുടെ ഹൃദയത്തെ ആദ്യം നമ്മൾ ശുദ്ധമാക്കുക. ആ വഴിയാണ് എൻ്റെ ബാബാജി എനിക്ക് പറഞ്ഞു തന്നത്. ഓം thank you Babaji, thank you Shirdi Sai Babaji. നന്ദി, ഒരായിരം നന്ദി. എൻ്റെ സമസ്താപരാധങ്ങൾ, എൻ്റെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള സമസ്താപരാധങ്ങൾ അവിടുന്ന് ക്ഷമിക്കണമേ. അതുപോലെ തന്നെ എൻ്റെ ജ്ഞാത അജ്ഞാത പൂർവികർ ചെയ്തതും എൻ്റെ കുടുംബത്തിലെ ജനങ്ങൾ ചെയ്തതുമായിട്ടുള്ള എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ സർവ്വചരാചരങ്ങളും പൊറുക്കണമേ. എൻ്റെ ജീവിതത്തിലേക്ക് വന്നതുപോലെ ഇതുപോലെ വല്ലാതെ അനുതപിക്കുന്ന ജനങ്ങളുടെ മനസ്സിലേക്കൊക്കെ അവിടുത്തെ പ്രസൻസ് ഉണ്ടാകട്ടെ. ഏത് രൂപത്തിലാണെങ്കിൽ ദൈവം അവരുടെ മനസ്സിൽ വരട്ടെ, അവരെ നല്ലതായിട്ടുള്ള വഴികളിലേക്ക് നയിക്കട്ടെ.